നമസ്കാരം, ഞാൻ Dr. John Peter, Kallissery Dr. KM Cherian ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് യൂറോളജിസ്റ്റാണ്. ഇന്ന് മൂത്രത്തിൽ പഴുപ്പ് എന്ന അസുഖത്തെപ്പറ്റിയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. പ്രധാനമായും മൂത്രമൊഴിക്കാൻ കൂടെ കൂടെ തോന്നുക, മൂത്രമൊഴിക്കുമ്പോൾ നീറ്റൽ വരിക, പനി, വിറയൽ ഇവയൊക്കെയാണ് മൂത്രത്തിൽ പഴുപ്പിൻ്റെ സാധാരണഗതിയിലുള്ള ലക്ഷണങ്ങൾ. നമ്മളത് ഡയഗ്നോസ് ചെയ്യുന്നത് മൂത്രം കൾച്ചർ ചെയ്ത് അതിൽ ഇൻഫെക്ഷൻ ഉണ്ടെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ടാണ്. മൂത്രനാളിയിൽ ഏത് ഭാഗത്താണ് ഇൻഫെക്ഷൻ എന്നുള്ളതനുസരിച്ച് പല തരത്തിൽ ഈ ഇൻഫെക്ഷൻ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. മൂത്രാശയത്തിൽ വരാണെങ്കിൽ നമ്മൾ സിസ്റ്റൈറ്റിസ് എന്ന് പറയും. അപ്പോൾ നമുക്ക് മൂത്രം കൂടെ കൂടെ ഒഴിക്കാൻ തോന്നും, മൂത്രം ഒഴിക്കുമ്പോൾ വേദന തോന്നും, ഇടയ്ക്ക് മൂത്രത്തിൽ രക്തം കാണാം, ഇങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങളുണ്ടാകും. ഇത് കിഡ്നിയിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ പനി, വിറയൽ ഇതൊക്കെ കൂടെ കാണും, നടുവിന് വേദന കാണും, അങ്ങനെയൊക്കെ ഈ ലക്ഷണങ്ങളും കൂടെ കാണാം. Complicated UTI, uncomplicated UTI ഇങ്ങനെയാണ് ഈ മൂത്രത്തിൽ പഴുപ്പിനെ സാധാരണയായി തരംതിരിക്കുന്നത്. കോംപ്ലിക്കേറ്റഡ് എന്ന് പറയുമ്പോൾ അത് അനാറ്റമിക്കൽ അല്ലെങ്കിൽ ഫങ്ഷണൽ ആയിട്ടുള്ള എന്തെങ്കിലും അബ്നോർമാലിറ്റി ഉള്ള മൂത്രനാളിയിൽ വരുന്ന ഇൻഫെക്ഷനാണ് ഈ കോംപ്ലിക്കേറ്റഡ് UTI എന്ന് പറയുന്നത്. അത്തരം അബ്നോർമാലിറ്റികളില്ലാത്ത ആളുകളിൽ വരുന്നത് അൺകോംപ്ലിക്കേറ്റഡ് UTI ആണ്. കോംപ്ലിക്കേറ്റഡ് UTI സാധാരണ പറയുന്നത് പുരുഷന്മാരിൽ വരുന്ന മൂത്രത്തിലെ ഇൻഫെക്ഷൻ എല്ലാം കോംപ്ലിക്കേറ്റഡ് UTIകളാണ്. അതുപോലെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഗർഭിണികളിൽ വരുന്ന മൂത്രത്തിലെ പഴുപ്പുകളെല്ലാം കോംപ്ലിക്കേറ്റഡ് UTI ആണ്. മൂത്രനാളിയിൽ എന്തെങ്കിലും തരത്തിലുള്ള റീകൺസ്ട്രക്റ്റീവ് സർജറികൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം കോംപ്ലിക്കേറ്റഡ് UTI ആവും. എന്തെങ്കിലും കത്തീറ്റർ അല്ലെങ്കിൽ മൂത്രനാളിയിൽ കല്ലുകളുണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയുള്ള പേഷ്യൻസിൽ കോംപ്ലിക്കേറ്റഡ് UTI ആണ്. കൂടെയുള്ള അസുഖങ്ങൾ പ്രധാനമായിട്ടും രോഗപ്രതിരോധ ശക്തി കുറയ്ക്കുന്ന അസുഖങ്ങൾ, ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഡയബറ്റിസ് മെലിറ്റസ്, അതുപോലെ HIV ഇൻഫെക്ഷനുകൾ, ഇങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളുള്ളവരിൽ വരുന്ന ഇൻഫെക്ഷനുകൾ, മൂത്രനാളിലെ ഇൻഫെക്ഷനെല്ലാം കോംപ്ലിക്കേറ്റഡ് UTIകളാണ്. അപ്പോൾ ഈ കോംപ്ലിക്കേറ്റഡ് UTIകൾക്കെല്ലാം ചികിത്സ ആവശ്യമാണ്. എന്നാൽ അൺകോംപ്ലിക്കേറ്റഡ് UTIകളിൽ പലപ്പോഴും വളരെ ചെറിയ രീതിയിലുള്ള ചികിത്സ കൊണ്ട് മാറാറുണ്ട്. നമ്മൾ ഈ മൂത്രനാളിയിലെ ഇൻഫെക്ഷൻ എങ്ങനെ കണ്ടുപിടിക്കുന്നു നോക്കാം. സാധാരണയായിട്ട് യൂറിൻ റുട്ടീൻ എക്സാമിനേഷൻ, മൂത്രം സാധാരണ മൈക്രോസ്കോപ്പിൽ വെച്ച് പരിശോധിച്ചാണ് പലപ്പോഴും മൂത്രനാളിയിൽ ഇൻഫെക്ഷൻ കണ്ടുപിടിക്കുക. അതിൽ പസൽസ് കാണുമ്പോഴാണ് പലപ്പോഴും മൂത്രത്തിൽ പഴുപ്പുണ്ട് എന്ന് പലരും പറയുക. എന്നാൽ അത് മാത്രം പോരാ, മൂത്രം കൾച്ചർ ചെയ്ത് അതിൽ ബാക്ടീരിയ ഉണ്ട്, അത് ഏത് ആൻറ്റിബയോട്ടിക്കിനോടാണ് സെൻസിറ്റീവ് അല്ലാത്തതെന്നൊക്കെ ഉള്ളതും കൂടി ആ കൂട്ടത്തിൽ കണ്ടുപിടിക്കേണ്ടതാണ്. കാരണം പലപ്പോഴും ഈ യൂറിൻ റൊട്ടീൻ എക്സാമിനേഷനകത്ത് പസൽസ് കണ്ടാലും അത് ഇൻഫെക്ഷൻ ആണോന്നില്ല. പല കേസുകളിലും ഇൻഫെക്ഷൻ ഇല്ലാതെ തന്നെ ഈ പസൽസ് കാണാം. കാരണം ഈ മൂത്രം കെട്ടിക്കിടക്കുന്ന അവസ്ഥകളുള്ളവർ, പ്രായമായ രോഗികളിൽ, മൂത്രത്തിൽ കല്ലുകളുള്ളവർ, ഇനി ചിലർക്ക് TBയുടെ അസുഖം ഉണ്ടെങ്കിൽ പോലും ഇത് ബാക്ടീരിയ കൾച്ചറിൽ ഉണ്ടാവില്ല, പക്ഷേ യൂറിൻ റുട്ടീൻ്റെ അകത്ത് പസൽസ് കാണിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരിൽ ഈ മൂത്രം കൾച്ചർ ചെയ്തുകൊണ്ട് ഈ ഇൻഫെക്ഷൻ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം അതിൻ്റെ ചികിത്സ തുടങ്ങാനായിട്ട്. ഇനി നിങ്ങൾ കൾച്ചർ ചെയ്യാതെ ബാക്ടീരിയ ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തെന്നുണ്ടെങ്കിൽ വീണ്ടും ഈ ഇൻഫെക്ഷൻ വരുന്നു, അല്ല മരുന്ന് കഴിച്ചിട്ട് ഇൻഫെക്ഷൻ കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു യൂറിൻ കൾച്ചർ ചെയ്തിട്ട് രണ്ടാമത്തെ തവണ ആൻറ്റിബയോട്ടിക് എടുക്കാവൂ.
അത് പറയുമ്പോൾ അസിംപ്റ്റമാറ്റിക് ബാക്ടീരിയൂറിയ എന്ന് പറഞ്ഞൊരു കണ്ടീഷനുണ്ട്. അതായത് മൂത്രം കൾച്ചർ ചെയ്ത് അതിൽ ബാക്ടീരിയ കണ്ടു, പക്ഷേ നിങ്ങൾക്ക് രോഗലക്ഷണങ്ങളില്ല. അത് പലപ്പോഴും ട്രീറ്റ് ചെയ്യേണ്ട ഒരു കണ്ടീഷനല്ല. കാരണം ഈ അസിംപ്റ്റമാറ്റിക് ബാക്ടീരിയൂറിയ പലപ്പോഴും യൂറിനറി ഇൻഫെക്ഷൻ അല്ലാതെ ഈ ബാക്ടീരിയൽ കോളനൈസേഷൻ എന്ന് പറഞ്ഞ കണ്ടീഷനെ ആണ് കാണിക്കുക. അതായത് നിങ്ങളുടെ മൂത്രനാളിക്കുള്ളിൽ ഈ ബാക്ടീരിയ വളരുന്നുണ്ട്, പക്ഷേ അത് നിങ്ങളെ ഇൻഫെക്ഷനായിട്ട് തുടങ്ങിയിട്ടില്ല. പലപ്പോഴും ഈ കണ്ടീഷന് ട്രീറ്റ്മെൻറ്റ് ആവശ്യമില്ല. അസിംപ്റ്റമാറ്റിക് ബാക്ടീരിയ പലപ്പോഴും പ്രായമായ രോഗികളൊക്കെ കാണുമ്പോൾ ഒരിക്കലും അത് ട്രീറ്റ് ചെയ്യരുത് എന്നാണ് ഗൈഡ് ലൈൻസൊക്കെ പറയുക. എന്നാൽ ഗർഭിണികളിൽ അസിംപ്റ്റമാറ്റിക് ബാക്ടീരിയ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ട്രീറ്റ് ചെയ്യേണ്ടതാണ്. ഇനി ഈ മൂത്രത്തിലെ പഴുപ്പിൻ്റെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ആൻറ്റിബയോട്ടിക്കുകൾ എടുത്തുകൊണ്ടാണ് പലപ്പോഴും ട്രീറ്റ് ചെയ്യേണ്ടി വരിക. അത് ഐഡിയലി ഈ മൂത്രം കൾച്ചർ ചെയ്ത് ഏത് ആൻറ്റിബയോട്ടിക്കാണ് അതിനോട് സെൻസിറ്റീവ് എന്നൊക്കെ നോക്കിയിട്ട് വേണം ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്യാൻ. മൂത്രത്തിൽ പഴുപ്പ് വരാതിരിക്കാൻ എന്ത് ചെയ്യാൻ പറ്റും, അതും കൂടി നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് കുറയുമ്പോഴാണ് പലരിലും ഈ മൂത്രത്തിലെ പഴുപ്പ് പലപ്പോഴും ഉണ്ടാകുക. അതുകൊണ്ട് ആവശ്യത്തിനനുസരിച്ചുള്ള വെള്ളം കുടിക്കുക. അത് ഒരു ആവറേജ് പറഞ്ഞാൽ 2.5-3 ലിറ്റർ വെള്ളം കുടിക്കണമെന്നാണ് ആവറേജ് കണക്ക് പറയുക. അത് നിങ്ങൾക്ക് കിഡ്നിയിലൊക്കെ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നെഫ്രോളജിസ്റ്റൊക്കെ പറയുന്നതനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് ക്രമീകരിക്കണം. അതല്ലെങ്കിൽ ഒരു മനുഷ്യന് ഏകദേശം 2.5-3 ലിറ്റർ വെള്ളം ഒരു ദിവസം ആവശ്യമാണ്. അത്രയും വെള്ളം കുടിക്കുക. അല്ല ഭക്ഷണം ക്രമീകരിക്കുക. നന്നായിട്ട് വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, പഴങ്ങൾ, പച്ചക്കറികളൊക്കെയുള്ള ഭക്ഷണം കഴിക്കുക. നമ്മുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ്, എപ്പോഴും നല്ല എക്സസൈസ് ഉണ്ടാകണം. കുത്തിയിരിക്കുന്ന അധികം അനക്കമില്ലാത്ത ജോലികളൊക്കെ ചെയ്യുന്നവർ എക്സസൈസ് ചെയ്യണം. അതുകൂടാതെ ഈ കൂടെ കൂടെ ഇൻഫെക്ഷൻ വരുന്ന ആൾക്കാരിൽ അതിനുണ്ടാകുന്ന കാരണങ്ങളും കൂടി കൺട്രോൾ ചെയ്യണം. പ്രത്യേകിച്ച് ഷുഗർ, ഡയബറ്റീസ് ഒക്കെയുള്ള രോഗികൾ അവരുടെ ഷുഗറിൻ്റെ ലെവൽ കൺട്രോൾ ചെയ്യുക. ഇനി കിഡ്നി ഇൻഫെക്ഷനുകളൊക്കെ, സ്റ്റോണുകൾ അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളുള്ളവർ അത് കൺട്രോൾ ചെയ്യാനായിട്ട് നോക്കുക. മൂത്രത്തിൽ ട്യൂബ് ഇട്ടിരിക്കുന്ന, കത്തീറ്റർ ഇട്ടിരിക്കുന്ന രോഗികളുടെ കത്തീറ്റർ കെയർ, ആ കത്തീറ്റർ ഇട്ടിരിക്കുന്ന ഭാഗം നന്നായിട്ട് ക്ലീനൊക്കെ ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പലർക്കും ഈ മൂത്രത്തിൽ പഴുപ്പ് വരുന്നത് പൂർണ്ണമായിട്ടും തടയാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും മൂത്രത്തിൽ പഴുപ്പുണ്ടെങ്കിൽ അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുക, കൾച്ചർ ചെയ്യുക, അതിൽ ആൻറ്റിബയോട്ടിക് ഏതാണെന്ന് നോക്കിയിട്ട് അത് അനുസരിച്ചുള്ള മരുന്നുകളും തീർച്ചയായിട്ടും സ്വീകരിക്കേണ്ടതാണ്.